നമസ്കാരം. ഇപ്പം സമയം 7:30 മണിയായി. നല്ല മഴയാണ്. എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, ജസ്ന സലീമിന്റെ കോപ്പി പേസ്റ്റ് ചെയ്തൊരു ഫോട്ടോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളത്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവളിങ്ങനെ കള്ളത്തരം കളിച്ചിട്ട് എന്ത് കിട്ടാനാന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതാണ് സത്യം. ആർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നല്ല, എല്ലാവർക്കും മനസ്സിലായി. അതിന്റെ അടിയിൽ കമൻറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവളുടെ ഫോട്ടോ കോപ്പി പേസ്റ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥ ചിത്രകാരി ഒന്നും ഇങ്ങനെ വരക്കൂല. കാരണം കണ്ണനെ വികൃത രൂപമാക്കിയിട്ട് വരക്കുക, പല മോഡൽ എന്ന് പറഞ്ഞിട്ട് പല മോഡലിലും വികൃതമാക്കിയിട്ടാണ് വരക്കുന്നത്. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഒരു ചിത്രകാരൻ ഇങ്ങനത്തെ കോലത്തിൽ വരക്കുന്നതൊന്നും. കഷ്ടം ജസ്നെ, ഒന്ന് ഇനിയെങ്കിലും ഒന്ന് നാട്ടുകാരോട് വിളിച്ച് പറയാനുള്ള ഒരു സത്യസന്ധമായ കാര്യങ്ങളൊന്ന് പറഞ്ഞുകൂടെ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്തായാലും നിങ്ങളതൊന്ന് പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? കാരണം ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു കൃഷ്ണനെ വരക്കുമ്പോൾ, അന്യ ജാതിയിൽപ്പെട്ട ഒരു ദൈവത്തിന്റെ ഇത് വരക്കുമ്പോൾ എല്ലാ ദൈവങ്ങളും കണക്ക് തന്നെയാണ്. ആ ദൈവം തന്നെ കോപിക്കും. പിന്നെ നിനക്ക് എങ്ങനെയാന്ന് കിട്ടുക എന്നുള്ളത് ദൈവത്തിന് പോലെ അറിയൂ. മനസ്സിലായിനാ?